ഇത്തവണത്തെ പൂപ്പൊലിയിൽ ഹൈലൈറ്റായി വെർട്ടിക്കൽ ഗാർഡനുകൾ. കൃഷി ഉയരങ്ങളിലേക്ക് എന്ന ആശയം കർഷകരിലെത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് കാർഷിക സർവകലാശാല വിദ്യാർത്ഥികൾ വെർട്ടിക്കൽ ഗാർഡനിലൂടെ ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ പൂപ്പൊലികളിൽ നിന്നും വ്യത്യസ്തമായി കൃഷി ഉയരങ്ങളിലേക്ക് എന്ന സന്ദേശം നൽകുന്ന ലംബനിർമ്മിതി മോഡലുകളാണ് ഈ പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പൂപ്പൊലിയുടെ എല്ലാ ഭാഗങ്ങളിലും ഈ ലംബനിർമ്മിതികൾ കാണാൻ സാധിക്കും. ലംബനിർമ്മിതികൾ പൂർണ്ണമായും അലങ്കരിച്ചിരിക്കുന്നത് സക്കുലൻസ് കൊണ്ടും പൂക്കൾ കൊണ്ടുമാണ് എന്നുള്ളതും പ്രത്യേകതയാണ്. ഹൃദയാകൃതിയിലും ആർച്ച് ഷേപ്പിലുമുള്ള വെർട്ടിക്കൽ ഗാർഡനുകളോടൊപ്പം ഇതേ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച മയിലും മറ്റു രൂപങ്ങളുമെല്ലാം സഞ്ചാരികളുടെ മനം കവരുന്നതാണ്.
വിവിധ തരത്തിലുള്ള വെർട്ടിക്കൽ ഗാർഡനുകളാണ് പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. കൃഷി ഉയരത്തിലേക്ക് എന്നുള്ള സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വെർട്ടിക്കൽ ഗാർഡനുകൾ പൂപ്പൊലി നഗരിയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള സെക്കുലൻസും പൂക്കളും കൊണ്ട് അലങ്കൃതമാണ് ഈ ഓരോ വെർട്ടിക്കൽ ഗാർഡനിന്റെ മോഡലുകളും. വിവിധ തരത്തിലുള്ള പച്ചക്കറികളും പൂക്കളും എല്ലാം തന്നെ നമുക്ക് കുറഞ്ഞ സ്ഥലപരിമിതിക്കുള്ളിൽ തന്നെ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് എന്നുള്ള ഒരു സന്ദേശമാണ് കോളേജ് ഓഫ് അഗ്രികൾച്ചറും ആർ എ ആർ എസ് അമ്പലവയലും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്.
കുറഞ്ഞ സ്ഥലത്ത് കൃത്യമായ പ്ലാനിങ്ങിൽ പൂക്കൃഷിയും പച്ചക്കറി കൃഷിയുമെല്ലാം നടത്താൻ കർഷകർക്ക് ലംബനിർമ്മിതി കൃഷി ഏറെ ഗുണകരമാകും. പൂപ്പൊലിയോടനുബന്ധിച്ച വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും മാസങ്ങളുടെ ശ്രമഫലമായാണ് വെർട്ടിക്കൽ ഗാർഡൻ സാധ്യമാക്കിയത്. വർഷം മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും സന്ദർശകർക്ക് ആസ്വദിക്കാവുന്ന തരത്തിൽ സ്ഥിരമായിട്ടുള്ളതാണ് വെർട്ടിക്കൽ ഗാർഡനുകളുടെ രൂപകൽപ്പന. News bureau, Ambalavayal.